ഹലോ, ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റ് എഴുതുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു സർക്കുലർ ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് അത് ഒന്ന് വിശദീകരിക്കുന്നതിനാണ് വീഡിയോ ചെയ്യുന്നത്. സർവകലാശാലയിലെ മൂന്ന് നാല് വർഷ യു ജി വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമുകൾക്കൊക്കെ അവരുടെ അസൈൻമെൻറ്റുകൾ മലയാളത്തിൽ എഴുതാം എന്നതുമായി ബന്ധപ്പെട്ട് പുതിയൊരു സർക്കുലർ വന്നിട്ടുണ്ട്. അഥവാ ലാംഗ്വേജ് അല്ലാത്ത എല്ലാ സബ്ജക്റ്റുകളിലും അസൈൻമെൻറ്റുകൾ നമുക്ക് മലയാളത്തിൽ കൂടി എഴുതാവുന്നതാണ്. അത് മുമ്പ് ഇതിന് മുമ്പ് വന്ന ഒരു സർക്കുലർ ഉണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റിയിലെ ലാംഗ്വേജ് അല്ലാത്ത എല്ലാ സബ്ജക്റ്റുകളുടെയും എക്സാമുകൾ മലയാളത്തിൽ എഴുതാം എന്ന് മുമ്പ് ഒരു സർക്കുലർ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ പുതിയൊരു സർക്കുലറും ഇറങ്ങിയിട്ടുള്ളത്. അഥവാ ഏത് ലാംഗ്വേജ് അല്ലാത്ത, ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, സംസ്കൃതം, അറബി തുടങ്ങിയ ലാംഗ്വേജ് സബ്ജക്റ്റുകൾ അല്ലാത്ത എല്ലാ സബ്ജക്റ്റുകളുടെയും എക്സാമും മലയാളത്തിൽ എഴുതാം. അതുപോലെ തന്നെ അസൈൻമെൻറ്റുകളും മലയാളത്തിൽ എഴുതാവുന്നതാണ്. അപ്പോൾ സോഷ്യോളജി ആവട്ടെ, ബി കോം ആവട്ടെ, അതിലൊക്കെ സബ്ജക്റ്റുകളൊക്കെ മലയാളത്തിൽ കൂടി നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് സർവകലാശാലയുടെ നാല് മൂന്ന് യു ജി പി ജി പ്രോഗ്രാമുകളുടെ ലാംഗ്വേജ് കോഴ്സുകൾ ഒഴികെ കോഴ്സുകളുടെ അസൈൻമെൻറ്റുകൾ മലയാളത്തിലും എഴുതാവുന്നതാണ്. ലാംഗ്വേജ് കോഴ്സുകളുടെ അസൈൻമെൻറ്റ് നിർബന്ധമായും അതേ ഭാഷയിൽ തന്നെ എഴുതണം. അപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളെ കോഴ്സിൻ്റെ കോഡ് കോഡിന് മുമ്പിൽ ഇ ജി അഥവാ English, M L Malayalam, H D Hindi, S N Sanskrit, R അറബി എന്നിങ്ങനെ സൂചിപ്പിക്കുന്ന സബ് സബ്ജക്റ്റ് കോഡുകൾ ഉണ്ടെങ്കിൽ അത് എന്തായാലും നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ, സോറി ഇംഗ്ലീഷ് പിന്നെ അതത് സബ്ജക്റ്റിൽ തന്നെയാണ് എഴുതേണ്ടത്. ഇപ്പം ഇംഗ്ലീഷിൻ്റെ ആണെങ്കിൽ ഇംഗ്ലീഷ് തന്നെ എഴുതണം, മലയാളം ആണെങ്കിൽ മലയാളത്തിൽ തന്നെ എഴുതണം. അതല്ലാത്ത ബാക്കി യൂണിവേഴ്സിറ്റിയിൽ വരുന്ന എല്ലാ സബ്ജക്റ്റുകളും നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതാവുന്നതാണ്. പിന്നെ ഇതിൽ ഇവിടെ ഉള്ള പിന്നെ ഇവിടെ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുള്ള B twenty one S N zero two A N ഗദ്യം, നാടകം, വ്യാകരണം, അതുപോലെ തന്നെ സംസ്കൃത ഭാഷ പരിചയം, ഈ സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംസ്കൃതത്തിൻ്റെ കോഴ്സാണ്, അത് മലയാളത്തിൽ എഴുതാവുന്നതാണ്. അത് ഇംഗ്ലീ പിന്നെ സംസ്കൃതത്തിൽ തന്നെ എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അസൈൻമെൻറ്റ് സമർപ്പണം സംബന്ധിച്ച മറ്റ് വ്യവസ്ഥകൾക്കൊന്നും നിർദ്ദേശങ്ങൾക്കും മാറ്റമില്ല. മറ്റൊക്കെ അതുപോലെ തന്നെയാണ്. എങ്ങനെയാണ് അസൈൻമെൻറ്റ് സബ്മിഷൻ എഴുതേണ്ട രീതി, അതൊന്നും മാറ്റമില്ല. മാർക്ക് സ്കീമിലൊന്നും മാറ്റമില്ല. ഈ ഈ മലയാളത്തിൽ കൂടി നിങ്ങൾക്ക് എഴുതാനുള്ള ഒരവസരമുണ്ട്, ഇംഗ്ലീഷിൽ തന്നെ എഴുതേണ്ടതില്ല എന്ന് ആണ് ഈ സർക്കുലർ സർക്കുലർ സൂചിപ്പിക്കുന്നത്. അത് ഇതിന് മുമ്പ് നമുക്കറിയാം ഒരു പിന്നെ ഒരു സർക്കുലർ വന്നിരുന്നു. അസൈൻമെൻറ്റ് പിന്നെ സബ്ജക്റ്റുകൾ സബ്ജക്റ്റുകളുടെ എക്സാമുകൾ ഒക്കെ മലയാളത്തിൽ എഴുതാമെന്ന് പുതിയ ഒരു സർക്കുലർ മുമ്പ് വന്നിരുന്നു. ലാംഗ്വേജുകളല്ലാത്ത വിഷയങ്ങളെല്ലാം അത് പി ജിക്കാർക്കും യു ജിക്കാർക്കൊക്കെ മലയാളത്തിൽ കൂടി എഴുതാം എന്നുള്ള ഒരു സർക്കുലർ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ സർക്കുലർ എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇനി ഇംഗ്ലീഷിൽ എഴുതാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് മലയാളത്തിൽ കൂടി അവരുടെ അസൈൻമെൻറ്റുകൾ ലാംഗ്വേജ് അല്ലാത്ത സബ്ജക്റ്റുകളിൽ എഴുതാവുന്നതാണ്.